ആലപ്പുഴ ജില്ലയിൽ ഓച്ചിറയ്ക്ക് ശേഷം വി എസിന്റെ ഭൗതിക ശരീരം രാവിലെ ഏഴ് മുപ്പതിനാണ് കായംകുളത്ത് എത്തിയത്. രാത്രി മുഴുവൻ ആയിരങ്ങൾ വി എസിനെ കാത്തിരുന്നു. ശക്തമായ മഴയെയും അവഗണിച്ച് നിരവധി പേരാണ് വി എസിനെ കാത്തുനിന്നത്.
വി എസിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര രാത്രി ഏഴ് മണിയോടെ കായംകുളത്ത് എത്തുമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ മണിക്കൂറുകൾ വൈകി രാവിലെ ഏഴ് ഇരുപത്തിനാലിനാണ് കായംകുളത്തെത്തിയത്. രാത്രി മുഴുവൻ കനത്ത മഴയെയും അവഗണിച്ച് നൂറുകണക്കിന് പേരാണ് കായംകുളം കെ എസ് ആർ ടി സിക്ക് സമീപം വി എസിനെയും കാത്തുനിന്നത്. C P M area secretary B അബിൻഷായുടെ നേതൃത്വത്തിലായിരുന്നു വിലാപയാത്രയെ ഏറ്റുവാങ്ങാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നത്. വിലാപയാത്ര വൈകുമെന്നറിഞ്ഞിട്ടും ഇവർ റോഡരികിൽ കാത്തുനിന്നു രാവിലെ ഏഴ് ഇരുപത്തിനാല് വരെ. ആയിരങ്ങളാണ് രാവിലെ വി എസിനെ കാണാനായി കായംകുളത്തേക്ക് ഒഴുകിയെത്തിയത്. ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ളവരും പത്തനംതിട്ട ജില്ലയിൽ ഉള്ളവരും ഉൾപ്പെടെ കായംകുളത്തേക്ക് എത്തുകയായിരുന്നു. മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വാഹനം ഏറെ നേരം നിർത്തിയിടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വളരെ പതുക്കെ ജനങ്ങളുടെ ഇടയിലൂടെ ഇത് കടന്നു പോവുകയായിരുന്നു. News bureau, Kayamkulam.